എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇറാൻ കഴിഞ്ഞ ദിവസം ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസ് അറ്റാക്ക് ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് പോലും വിചാരിച്ചില്ല ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള നീക്കമുണ്ടാകുമെന്ന്. പക്ഷേ അതിന് പിന്നിൽ ഒരുപാട് ജിയോ പൊളിറ്റിക്കലായ പല പല കളികളും നടക്കുന്നുണ്ട്. ഇറാൻ ലക്ഷ്യം വെക്കുന്നത് ചെറുതല്ല, വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വിശദമായി പറഞ്ഞുതരാം. ഈ ആക്രമണത്തിന് ശേഷമാണ് ഇറാൻ ഈ അമേരിക്കൻ എയർബേസ് അറ്റാക്ക് ചെയ്തതിന് ശേഷമാണ് ഡൊണാൾഡ് ട്രംപ് ഒഫീഷ്യലായിട്ട് രണ്ട് രാജ്യങ്ങളും ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിന്റെ പന്ത്രണ്ടാം ദിവസമായി ഇന്ന് രാവിലെ അതിശക്തമായ രീതിയിൽ ഇറാനുണ്ടല്ലോ ഏകദേശം പത്ത് ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിലേക്ക് അയച്ചത്. അപ്പോൾ ഇസ്രയേൽ വലിയ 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 രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ പേര് മരിച്ചു എന്നുള്ള വാർത്തകൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ ഒഫീഷ്യലായി പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് റിട്ടാലിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രയേൽ നല്ല രീതിയിൽ അറ്റാക്ക് അങ്ങോട്ട് ഇറാനിലേക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് എത്രത്തോളം നാശനഷ്ടം ഉണ്ടായെന്നുള്ള കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇറാൻ ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസ് അറ്റാക്ക് ചെയ്തത്? അപ്പോൾ ഖത്തറിന് എന്താ വേണ്ടത്, ഖത്തർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണ്, നമ്മുടെ പൂന സിറ്റിക്ക് അത്ര പോലും വലിപ്പമില്ലാത്തൊരു രാജ്യമാണ്. അപ്പോൾ അവിടെ ഭൂ ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ അവിടെ ഒഴിഞ്ഞ ഒരു പ്രദേശം പോലുമില്ല. ഈ അമേരിക്കൻ എയർബേസ് നിലനിൽക്കുന്ന ഒരു ആളൊഴിഞ്ഞ പ്രദേശത്താണ്. അപ്പോൾ ഇതൊഴിച്ച് നിർത്തിയാൽ ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ബഹുനില കെട്ടിടങ്ങളും ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലവും ഒരുപാട് വ്യവസായ സംരംഭങ്ങളും അങ്ങനെയുള്ള പല പല സംഭവങ്ങളുള്ള സ്ഥലമാണ് ഖത്തർ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കയറി ഒരു മിസൈൽ വന്നാൽ പോലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടാവും. അതായത് ഒരു ഒരു മിസൈൽ ഒരു സ്ഥലത്ത് വന്ന് വീണ് കഴിഞ്ഞാൽ മിനിമം ഒരു ആയിരം ആളെങ്കിലും കൊല്ലപ്പെടും എന്നുള്ള ഒരു അവസ്ഥയാണ് ഖത്തറിനുള്ളത്. അപ്പോൾ ഖത്തറിനെ എന്തുകൊണ്ടും പേടിക്കണം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അതായത് എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് എയർബേസ് അനുവദിച്ചത്? അതായത് ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ അവർ പ്രതീക്ഷിക്കുന്നത്, ഖത്തർ ഗവൺമെൻറ് പോലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ ബില്യൺസ് ആൻഡ് ട്രില്യൺസ് ആണ് ഒരുപാട് സ്ഥലത്ത് ബിസിനസ്സിൽ ഓരോ കാര്യങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ തന്നെയാണ് അമേരിക്കയുടെ എന്താ പറയുക അവരുടെ ഒരു കമാൻഡോസിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് എയർബേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇറാൻ ഇവിടെ കയറി അറ്റാക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാ ഇറാൻ ഖത്തറിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവൾ ഖത്തർ ഇടപെട്ടിട്ട് ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നെഗോഷിയേറ്റ് ചെയ്യും, ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി, അതായത് ഒരു ഭീഷണി എന്ന തരത്തിൽ. അതായത് ഖത്തർ ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാൻ വീണ്ടും വീണ്ടും ഖത്തറിനെ അറ്റാക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. അത് ഖത്തറിന് എന്താ പറയേണ്ടത്, അങ്ങോട്ട് തിരിച്ചടിക്കാം, ഖത്തറിന് ഇറാനെയും അടിക്കാം. പക്ഷേ കൂടുതൽ നാശനഷ്ടം ഉണ്ടാകുന്ന ആർക്കാണ്? ഈ ഖത്തറിന് തന്നെയായിരിക്കും. ഈ പറയാലോ ഒരു ചൊല്ലുണ്ടല്ലോ, ഈ പന്നിയോട് മൽപ്പിടുത്തത്തിന് പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ, അതായത് പന്നിയോട് മൽപ്പിടുത്തത്തിന് പോയി എന്താ ഞങ്ങളുടെ ദേഹത്ത് ചെളി വെട്ടും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും trillions and billions and invest ചെയ്ത ഖത്തറിനെയും അവിടെ ഒന്ന് രണ്ട് ബാലിസ്റ്റിക് രണ്ടോ മൂന്നോ ബാലിസ്റ്റിക് മിസൈൽ ഇവിടെ വന്ന് വീഴാവുന്ന നാശനഷ്ടം ഊഹിക്കുന്നതിനും അപ്പുറമാണ്. അപ്പോൾ യുദ്ധം നിർത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? ഖത്തറിന് ആവശ്യമാണ്. അപ്പോൾ ഖത്തർ ഉടനടി അമേരിക്കയോടും ഇസ്രായേലിനടുത്ത് ആവശ്യപ്പെടണം ഉടനടി വെടിനിർത്തൽ. അപ്പോൾ ഈ അറ്റാക്ക് നടന്നതിന് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒഫീഷ്യലായിട്ട് പറഞ്ഞത് ഈ രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപി പ്രഖ്യാപിക്കുമെന്ന്. പക്ഷേ അതൊക്കെ കാറ്റിൽ പുറത്തേ. ഡൊണാൾഡ് ട്രംപിനോട് ഇറാൻ പറഞ്ഞിരിക്കുകയാണ് പോടാ പുല്ലേ എന്ന രീതിയിൽ. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ആദ്യം ഈ ഇറാൻ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അവർ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ യുദ്ധം മാക്സിമം ഒരു അഞ്ചോ ആറോ ദിവസത്തിനുള്ളിൽ ഇറാൻ്റെ കാര്യങ്ങളൊരു തീരുമാനമാകും, ഖമേനിയെ അവർ കൊലപ്പെടുത്തും, അവിടെ ഒരു പുതിയ ഭരണാധികാരി വരും, അതായത് അമേരിക്കക്കും ഇസ്രയേലിനും ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണാധികാരി അവിടെ വരുമെന്നാണ് ഇസ്രയേൽ ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ അവർക്ക് പാളി. ഇതേ സംഭവം തന്നെയാണ് ഈ ഹമാസിനെ പലസ്തീനെ അറ്റാക്ക് ചെയ്യുമ്പോഴും ഇസ്രയേലിനെ സംഭവിച്ചത്. അതായത് അവർ വളരെ ഹമാസിനെ പെട്ടെന്ന് തീർക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ യുദ്ധം ഇതുവരെ തീർന്നില്ല. ഏകദേശം ഇതാ ഒക്ടോബർ സെവൻ്റെ അറ്റാക്കിന് ശേഷം അന്ന് ഇസ്രയേലിൽ പലസ്തീനി ഹമാസിനെതിരെ യുദ്ധം തുടങ്ങിയാണ്. ഏകദേശം ഇതിപ്പോൾ ഒരു വർഷം ആവാൻ കുറച്ച് മാസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോൾ ഓരോ ദിവസവും ഇപ്പം ഈ യുദ്ധത്തിൽ തന്നെ ഇറാനോട് യുദ്ധം ചെയ്യുമ്പോൾ ഹമാ പലസ്തീൻ്റെ മാതിരി യുദ്ധം ചെയ്യുന്ന മാതിരിയല്ല ഇസ്രയേൽ ഇറാനായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഒരു ദിവസം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് സ്പെൻഡ് ചെയ്യുന്നത്. അതിൽ കൂടുതലാണ്, അത് ഏറ്റവും കുറഞ്ഞ തുകയാണ്. ഇത് ഇത് ഒഫീഷ്യലായിട്ട് ഇസ്രയേൽ ഗവൺമെൻറ് പറയുന്നതാണ്. അപ്പോൾ ഒഫീഷ്യലായിട്ട് ഇത്ര രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു കണക്ക് വരികയാണെങ്കിൽ ഏകദേശം എന്താ പറയുക ഒരു അയ്യായിരം ആറായിരം കോടി ഒരു ദിവസം ഇസ്രയേൽ പൊട്ടിക്കുന്നുണ്ടാവും. അപ്പോൾ ഇസ്രയേലിൻ്റെ ഈ ഭൂവിസ്തീർണം നോക്കുകയാണെങ്കിൽ കേരളത്തിലെ മൂന്നിലൊന്ന് ആൾക്കാർ മാത്രമേ ഉള്ളൂ, വെറും തൊണ്ണൂറ് ലക്ഷം ആൾക്കാർ മാത്രമാണ് ഇസ്രയേലിലുള്ളത്. അവർക്ക് വലിയ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആറായിരം കോടിയും രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയും ഒരു ദിവസം പൊട്ടിച്ചിട്ട് ഇറാനായിട്ട് യുദ്ധം ചെയ്യുന്നത് അവർക്ക് നല്ലതല്ല. അവരെ ജി ഡി പിയും എക്കണോമിയെല്ലാം മൊത്തം സ്കാറ്റേഡാണ്, മൊത്തത്തിൽ അവർക്ക് പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയായിട്ട് ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്നൊരു തീരുമാനമാക്കണമെന്ന രീതിയിൽ പോയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് തെറ്റി, ഇറാനെ വില കുറച്ച് കണ്ടത് ഇസ്രായേലിന് ശരിക്കും തെറ്റി. ആദ്യം പറഞ്ഞ മാതിരി ഒരു നാലോ അഞ്ചോ ദിവസത്തിൽ യുദ്ധം തീരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവരുടെ പക്കൽ ഒരുപാട് ഈ അമേരിക്ക പോലും അറിയാത്ത പല പല കാര്യങ്ങളും അവർക്കുണ്ട്. അതിന് ഞാൻ ഒരു ചെറിയ തെളിവ് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഡൊണാൾഡ് ട്രംപ് ഒഫീഷ്യലി എന്താ പറയുക the truth എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഞങ്ങൾ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റ് മൂന്ന് ന്യൂക്ലിയർ സൈറ്റുകൾ അറ്റാക്ക് ചെയ്ത് ചാമ്പലാക്കി എന്നുള്ളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതിനുശേഷം പല പല പാശ്ചാത്യ മാധ്യമങ്ങളും അൽ ജസീറ പോലും ഒഫീഷ്യലായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്ക അവിടെ ആക്രമണം നടത്തി എന്നുള്ള കാര്യത്തിൽ സത്യം തന്നെയാണ്. പക്ഷേ ഈ അറ്റാക്ക് അമേരിക്ക ഈ ന്യൂക്ലിയർ ഈ എന്താ പറയുക ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിൽ അറ്റാക്ക് ചെയ്യുന്നുള്ള വിവരം അവർക്ക് നേരത്തെ ചോർന്നു കിട്ടിയിരുന്നു. അതുകൊണ്ട് രായ്ക്ക് രാമാനം അവിടെ സൂക്ഷിച്ചിരുന്ന യുറേനിയമൊക്കെ വേറെ നല്ല സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ്. ശരിക്കും വെറുതെ ഇരുന്ന് എന്താ പറയണ്ടേ, വെറുതെ ഇരുന്ന് ആരും തൻ്റെ സ്വന്തം കാര്യം നോക്കിപ്പോയിരുന്ന ഇസ്രയേലിനെ കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ് അമേരിക്ക ചെയ്തത്. അപ്പോൾ അമേരിക്ക അവിടെ ബോംബിട്ട് പോയിട്ട് നേരെ അവർ നേരെ വൈറ്റ് ഹൗസിൽ പോയി ചുമ്മാ അവിടെ എന്താ പറയണ്ടേ ബിയറും കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പെട്ടിരിക്കുന്നത് ഇസ്രയേലാണ്. ഇസ്രയേൽ അഞ്ച് ദിവസം കൊണ്ട് യുദ്ധം ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പന്ത്രണ്ട് ദിവസമായിട്ടും യുദ്ധം തീരുന്നില്ല. അതിനിടയിലാണ്, അതായത് ഇവർ ഒഫീഷ്യലി പ്രഖ്യാപിക്കാനിരിക്കുകയാണ്, അതായത് ഞങ്ങൾ യുദ്ധം ജയിച്ചു എന്ന് പ്രഖ്യാപിക്കാനിരിക്കുകയാണ് ഇസ്രയേലും അമേരിക്കയൊക്കെ. അതിനിടയിലാണ് ഇറാൻ കയറി അമേരിക്ക അറ്റാക്ക് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലോക പോലീസ് ചമയുന്ന ഏത് രാജ്യത്തും കയറി ആരെയും കയറി അറ്റാക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാളാണ് അമേരിക്ക. അമേരിക്കക്ക് അങ്ങനെ എന്താ പറയുക മൊറാലിറ്റി അങ്ങനെ പ്രോട്ടോകോൾ ഒന്നുമില്ല. ഏത് രാജ്യത്ത് ആരെ വേണമെങ്കിൽ അറ്റാക്ക് ചെയ്യുക, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ലോക സ്വാതന്ത്ര്യമുണ്ട്, ലോക പോലീസ് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് അവർ വിചാരിക്കുന്നു. അവർ തന്നെയാണ് അവർ ലോക പോലീസ് എന്ന് സ്വയം വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലോക പോലീസ് ചമയുന്ന അമേരിക്കയ്ക്ക് എതിരെ അറ്റാക്ക് ഇറാൻ നടത്തണമെങ്കിൽ, പ്രത്യേകിച്ച് ഖത്തറിലെ എയർബേസ്, ഖത്തറിനെ പോലെ ഒരു രാജ്യത്തെ എയർബേസ് അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഇറാൻ ചില്ലറക്കാരല്ല. ഇവർ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സർ. അതായത് മറ്റേ മോഹൻലാലിൻ്റെ സിനിമയിൽ പറയുന്നില്ല, ആ ഡയലോഗാണ് ഇവിടെ ശരിക്കും നടപ്പിലാക്കിയിരിക്കുന്നത്. ശരിക്കും ഇത് അടുത്ത കാലത്തും തീരാൻ പോകുന്നില്ല. ഇറാനും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കുറേ മാക്സിമം യുദ്ധം നീട്ടിക്കൊണ്ടുപോയിട്ട് ഇസ്രയേലിൻ്റെ പരിപ്പിളക്കുക. ഇനി പത്ത് ദിവസം കൂടുതൽ ഇനി ഇനി ഇസ്രയേലിന് യുദ്ധം ചെയ്യാൻ പറ്റില്ല, അവർക്കതിനുള്ള പണമില്ല, ഇനി അമേരിക്ക അധികം ഇടപെടാനും പറ്റില്ല. അതുകൊണ്ടാണ് ധൃതി പിടിച്ചിട്ട് പെട്ടെന്ന് എന്താ പറയണ്ടേ ഇറാൻ കയറിയിട്ട് ഖത്തറിനെ അറ്റാക്ക് ചെയ്യുന്നതും ഖത്തറിനെ കൊണ്ട് അമേരിക്ക ഡൊണാൾഡ് ട്രംപിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് രണ്ട് രാജ്യങ്ങളും ഉടനടി വെടിനിർത്തണമെന്ന്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ വീണ്ടും വെടിനിർത്തൽ പറഞ്ഞ ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കുകൾ കാറ്റിൽ പറത്തി ഇവർ വീണ്ടും അറ്റാക്ക് ചെയ്തതിന് പിന്നിലെന്ന് വെച്ചാൽ ഇത് നീട്ടിക്കൊണ്ടുപോവുക, ഖത്തറിനെ ഇതിലോട്ട് ഇടപെടിപ്പിക്കുകയും ചെയ്തു എന്ന് നേരെ മറിച്ച് വെടിനിർത്തലിന് അവർ തയ്യാറുമല്ല. മൊത്തത്തിൽ ഈ എന്താ പറയുക പശ്ചിമേഷ്യ മൊത്തത്തിൽ ഒരു യുദ്ധസമാനമായ ഒരു ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ ഇതുവഴി എന്താ ഉണ്ടാകുന്നത്? അമേരിക്കനെ ഇടപെടില്ല, ഈ അറബ് രാജ്യങ്ങളൊക്കെ ഒന്നായിട്ട് ചിലപ്പോൾ എന്താ പറയേണ്ടത് ഇസ്രയേലിനെതിരെ തിരിയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അത് തന്നെയാണ് ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഇറാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല സർ. അപ്പം നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.